ടോക്സിക് എന്ന സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെ ഗീതു മോഹൻദാസിനെതിരെ വിമർശനവുമായി കസബ സംവിധായകൻ നിതിൻ രഞ്ജിത്ത് പണിക്കർ. ടോക്സിക് എന്ന സിനിമയുടെ ടീസർ റിലീസിന് പിന്നാലെ ഗീതു മോഹൻദാസിനെതിരെ വിമർശനവുമായി സംവിധായകൻ നിതിൻ രഞ്ജിത്ത് എത്തിയിരിക്കുകയാണ്. തന്റെ കസബ എന്ന സിനിമയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ച അതേ വ്യക്തി മറ്റൊരു ഭാഷയിൽ സിനിമ ചെയ്തപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്നാണ് നിതിൻ പറയുന്നത്. സോഷ്യൽ മീഡിയ ഹാൻഡിലിലൂടെയാണ് നിതിൻ പണി രഞ്ജിത്ത് പണിക്കരുടെ പ്രതികരണം. സ്ത്രീവിരുദ്ധ തരമ്പിലും ഇല്ലാത്ത സ്ത്രീ ശരീരത്തെ വസ്തുവൽക്കരിക്കുക, ആൺനോട്ടങ്ങളില്ലാത്ത കസബയിലെ ആൺമുഷ്ക് മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത രാഷ്ട്രീയ ശരീരയുടെ ദൃശ്യാവിഷ്കാരം. സേ it say it എന്ന് പറഞ്ഞ് ഗിയർ കയറ്റിവിട്ട പുള്ളി പക്ഷേ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്ന് നിതിൻ രഞ്ജിത്ത് പണിക്കർ കുറിച്ചു. ഇന്ന് പുറത്തിറങ്ങിയ ടോക്സിക്കിന്റെ പ്രൊമോയിൽ നായകനായ യശ് സ്ത്രീകളെ എടുത്ത് ഉയർത്തുന്നതും അവരുടെ ദേഹത്ത് മദ്യം ഒഴിക്കുന്നതുമായ രംഗങ്ങളുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നിതിൻ രഞ്ജിത്ത് പണിക്കരുടെ പ്രതികരണം. അതേസമയം ടോക്സിക്കിന്റെ പുതിയ വീഡിയോ റിലീസ് ചെയ്ത് നാല് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൂന്ന് ദശലക്ഷത്തോളം കാഴ്ചക്കാരെ സ്വന്തമാക്കി കഴിഞ്ഞു. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. കെ വി എൻ പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കട് കെ നാരായണനും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷനും ചേർന്നാണ് ടോക്സിക് നിർമ്മിക്കുന്നത്. യഷിന്റെ പത്തൊമ്പതാമത്തെ സിനിമയാണിത്. A fairy tale for grown ups എന്നാണ് ചിത്രത്തിന്റെ ടാഗ്ലൈൻ. ചിത്രത്തിൽ നയൻതാരയും കരീന കപൂറും പ്രധാന വേഷങ്ങളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.